ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് എൻ്റെ കയ്യിലുള്ള സ്റ്റോക്കൊക്കെ ഞാൻ കൊടുത്ത് തീർക്കാനായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാനായിട്ട് ചാൻസ് ഇല്ല. കാരണം കേരളത്തിൽ ഞാൻ പറഞ്ഞ പോലെ കേരളത്തിൽ എവിടെയും കിട്ടാനായിട്ട് ഇത്രയും വിലക്കുറവിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ അത്രയും വിലക്കുറവിലാണ് ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് സെയിൽ ഔട്ട് ചെയ്യുന്നത്. ഞാൻ ഓരോന്ന് എത്രയാണെന്ന് കാണിച്ചു തരാം. കാരണം എനിക്കിപ്പോൾ ഇത് ഈ ഒരു ഇത് ചെയ്യാനായിട്ട് ഇത്തിരി ഇതുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിർത്തുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സാറ്റിൻ ഹെയർ ബാൻഡിൽ തുടങ്ങാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത്രയും കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിരിക്കുന്നൊരു 8-9 കളറുണ്ട്. 8 രൂപയാണ് കേട്ടോ ഇത്, ഒരെണ്ണത്തിന് 8 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ വയർ ഹെയർ ബാൻഡാണ്. രണ്ട് ഷെയ്ഡിൽ വരുന്നുണ്ട്, കുറച്ച് പീസുള്ളൂ. അപ്പോൾ വേണ്ടവർ പറയുന്നതിന് 2 രൂപയാണ് കേട്ടോ വരുന്നത്, 2 റുപ്പീസ്. പിന്നെ വരുന്നത് കുറച്ച് ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇങ്ങനത്തെ ഫ്ലവേഴ്സാണ്. ഇതിന് വരുന്നത് ഒരെണ്ണത്തിന് 1 രൂപയാട്ടോ വരുന്നത്. നിങ്ങളിപ്പോൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഞാൻ അതിനനുസരിച്ച് കുറയ്ക്കിട്ടോ. ഒരു 50 പീസിന് മുകളിലൊക്കെ എടുക്കുകയാണെങ്കിൽ റേറ്റ് കുറയേണ്ടതായിരിക്കും. ഇതിന് ഒരെണ്ണത്തിന് ഒരു പീസ് 1 രൂപയാണ് വരിക. പിന്നെ ഗോൾഡും മെറ്റലിൻ്റെയും ഗോൾഡിൻ്റെയും സിൽവറിൻ്റെയും മെറ്റൽ ബോ വരുന്നത് 7 രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ വയർ ഗേജാണ്. ഇത് 3 mm ആണ് കേട്ടോ ഗിയർ വയർ വരുന്നത്. ഇതിന് 30 രൂപ കേട്ടോ വരുന്നത്. പിന്നെ നമുക്ക് ഈ എലാസ്റ്റിക്കിൻ്റെ ഇത് വരുന്നുണ്ട്, അത് 1-ൻ്റെ ആണ്. ഇതിന് 15 രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഇതുപോലെയുള്ള അലിഗേറ്റർ ക്ലിപ്സ്, 3 തരം അലിഗേറ്റർ ക്ലിപ്സ് എൻ്റെ കയ്യിലുണ്ട്. ഒന്ന് ഈ ഒരു സിൽവറും പിന്നെ ബ്ലാക്ക് പിന്നെ ഒരു മെറ്റൽ കളർ. ഇതിന് ഒരെണ്ണത്തിന് 1 രൂപ കേട്ടോ വരുന്നത്. നിങ്ങളിത് 100 പീസിന് മുകളിൽ എടുക്കുകയാണെങ്കിൽ 75 പൈസയ്ക്ക് കിട്ടും. പിന്നെ നമുക്ക് വരുന്നത് നൈലോൺ ബാൻഡാണ്. നമുക്ക് ഇത്രയും ഈ കളേഴ്സാട്ടോ വരുന്നത്. ഇതിന് വരുന്നത് 9 രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിന് വരുന്നത്. പിന്നെ വരുന്നത് എൻ്റെ കയ്യിൽ 4 കളറേ ഉള്ളൂ. ഓർഗൻസയുടെ റിബൺ ഉണ്ട്. ഇതിന് 5 രൂപ കേട്ടോ മീറ്ററിന് വരിക. പിന്നെ എൻ്റെ കയ്യിൽ ആകെ ഈ ഒരു പോളൻ യെല്ലോ മാത്രമേ ഉള്ളൂ. ഇതിന് 15 രൂപ കേട്ടോ വരുന്നത്. പിന്നെ വരുന്നത് ഈ നമ്മുടെ ഫോം ഫ്ലവറാണ്. റെഡും വൈറ്റും മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഇത് നെറ്റില്ലാത്തതാണ്, അതിന് 1 രൂപ കേട്ടോ ഒരെണ്ണത്തിന് വരിക. പിന്നെ വരുന്നത് നമ്മുടെ വെൽവെറ്റ് റോസാണ്. ഇത്രയും കളേഴ്സ് എൻ്റെ കയ്യിലുണ്ട്, ഒരു 6-7 കളറോളം ഉണ്ട്. ഇതിന് വരുന്നത് 14 രൂപയാണ് പെർ പീസിന് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ടിക് ടാക്ക്. ഇത് വരുന്നത് ഈ ഒരു ഷീറ്റ് ഫുള്ളിന് 10 രൂപ കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എനിക്ക് മെസ്സേജ് ചെയ്യാൻ, ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ എനിക്കൊരു 1000 സബ്സ്ക്രൈബറായ ഒരു ഫ്രീ കിറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രീ കിറ്റും കൂടെ നെക്സ്റ്റ് വീഡിയോ ഫ്രീ കിറ്റായിട്ട് ചെയ്യുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് എല്ലാവരും മെസ്സേജ് അയക്കുക, വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. കുറച്ച് പീസുകളേ ഉള്ളൂ. എനിക്ക് ഇത്രയും വിലക്കുറവിൽ ഇനി എവിടെയും കിട്ടുമോയെന്ന് എനിക്കറിയില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ബീഡ്സ് കളക്ഷൻ ഉണ്ട്, ബീഡ്സ് ഉണ്ട്. അത് ഞാൻ നാളെ ഒരു വീഡിയോ ആയിട്ട് ഇടാം. ഇത് ഈ വീഡിയോ ഞാൻ വലിച്ച് നീട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ നാളെ ഒരു വീഡിയോ അതായിട്ട് ഇടാം. അപ്പോൾ എത്രയും പെട്ടെന്ന് വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഈ സാറ്റിൻ ബോയും ഈ വയർ ബോയും ഒക്കെ നിങ്ങൾക്ക് ഇത്രയും റേറ്റിൽ ഒരു പീസ് എടുത്താൽ ഇത്ര റേറ്റിലാണ് കിട്ടുന്നത്. അപ്പോൾ ബൾക്കായിട്ടൊക്കെ എടുക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഇത്രയും റേറ്റിൽ കിട്ടാറുണ്ടാവും. എനിക്കൊക്കെ അങ്ങനെയാട്ടോ കിട്ടിയിട്ടുള്ളത്, ബാക്കി എനിക്ക് അതറിയില്ല. അപ്പോൾ നമ്മൾ ബൾക്കായിട്ട് എടുക്കുമ്പോഴൊക്കെ ആയിരിക്കും ഇത് 2 രൂപയ്ക്കൊക്കെ കിട്ടുമെന്ന് നിങ്ങൾക്കറിയാം. ഇത് 2 രൂപയേ വരുന്നുള്ളൂ ഈ ഹെയർ ബാൻഡിനൊക്കെ. പിന്നെ ഈ മെറ്റൽ ഹെയർ ബാൻഡൊക്കെ 7 രൂപയേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. ഞാൻ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തേക്കാം. ബീഡ്സിൻ്റെ അതുപോലെ തന്നെ ബീഡ്സിൻ്റെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. ഞാനതൊന്ന് ഒതുക്കി വരുന്നുള്ളൂ. ഞാനതൊരു വീഡിയോ ആയിട്ട് ഇടാം. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഇത് ബൾക്കായിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് കുറയും കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രീ കിറ്റ് ഞാൻ ഇടാമെന്ന് പറഞ്ഞല്ലോ, ഫ്രീ കിറ്റ് അടുത്തൊക്കെ ആയിട്ട് ഇടാം. അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എൻ്റെ കയ്യിലുള്ള എല്ലാ മെറ്റീരിയൽസും വെച്ചിട്ടായിരിക്കും ഞാൻ ഫ്രീ കിറ്റ് ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ഫ്രീ കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടുണ്ടായിരിക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.